ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹു സുബ്ഹാനഹു വതആല ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചുള്ള പ്രശംസയും അവിടുത്തെ മഹത്വവും മലഉൽ അഅലാ അഥവാ മലായിക്കത്തുകളുടെ അത്യുന്നതമായ സഭയിൽ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഏറെ പ്രതിഫലമാണ്, ഏറെ പുണ്യങ്ങളാണ്, ഏറെ ഗുണങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സദാ ചൊരിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ മലക്കുകൾ, അള്ളാഹുവിന്റെ മലക്കുകൾ നിരന്തരം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി സ്വലാത്ത് സലാമിനെ നിങ്ങളും ചോദിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നാമം ലോകത്ത് എവിടെ പറയപ്പെടുന്നുവോ അപ്പോഴെല്ലാം അല്ലാഹുവേ, ആ വ്യക്തിത്വത്തിന് നീ ഗുണം ചെയ്തു കൊടുക്കണമേ, രക്ഷ ചൊരിയണമേ എന്നർത്ഥം വരുന്ന അവിടുത്തേക്ക് വേണ്ടിയുള്ള സലാത്ത് സലാമുകൾ ലോകത്ത് നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് ചൊല്ലുന്നതിന്റെ പുണ്യം, മൻ സല്ലാ അലയ്യ സലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ സല്ലല്ലാഹു അലൈഹി അശറ, ആരെങ്കിലും എന്റെ പേരിൽ ഒരു തവണ ഗുണത്തിന് വേണ്ടി തേടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പത്ത് ഗുണം പ്രദാനം ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഗുണം ചെയ്തു കൊടുക്കണേ, രക്ഷ നൽകണേ എന്നർത്ഥം വരുന്ന ആ സലാത്ത് സലാമിനെ റബ്ബിനോട് ഒരു തവണ ചോദിക്കുമ്പോൾ അള്ളാഹു അത് കാരണമായി പത്ത് ഗുണമാണ്, പത്ത് പ്രതിഫലമാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. നമ്മുടെ പാപങ്ങൾ, പത്ത് പാപങ്ങൾ അഥവാ ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാകുന്നുണ്ട്. റഹ്മാനായ റബ്ബിലേക്കുള്ള നമ്മുടെ ദറജകൾ ഉയർത്തപ്പെടുന്നുണ്ട്, പദവികൾ ഉയർത്തപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അർത്ഥത്തിലുള്ള വചനങ്ങളെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി ഗുണത്തിന് വേണ്ടി ചോദിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം മലക്കുകൾ ആ ചോദിക്കുന്ന വ്യക്തിക്ക് വേണ്ടി കൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും ഗുണത്തിന് വേണ്ടി എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുള്ള ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മനക്ലേശങ്ങൾക്കും അതുപോലെ മനോവേദനകൾക്കും പ്രശ്നങ്ങൾക്കുമെല്ലാം പരിഹാരമാണത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ അവിടുത്തെ ഗുണത്തിന് വേണ്ടി, അവിടുത്തെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അതാണല്ലോ സലാത്ത് സലാമുകൾ. നമസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന സലാത്ത്, അതുപോലെ തന്നെ മറ്റവസരങ്ങളിൽ നമുക്ക് നിർവഹിക്കാനുള്ള പല ഘട്ടങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കുന്ന വ്യക്തി പറയുന്നത് പോലെ പറഞ്ഞ് ശേഷം ആരെങ്കിലും എന്റെ പേരിൽ സലാത്തിനെ ചോദിക്കുകയും പിന്നീട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്താൽ പരലോകത്ത് എന്റെ ശുപാർശക്കവൻ യോഗ്യത നേടിക്കഴിഞ്ഞു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകമായ സന്ദർഭങ്ങളുണ്ട് സ്വലാത്ത് ചൊല്ലാനുള്ള. അതല്ലാത്ത അവസരങ്ങളിലും നമുക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ വെറുതെ ദുരുപയോഗപ്പെടുത്താതെ അള്ളാഹുവിനുള്ള ദിക്റുകളും തസ്ബീഹുകളും തഹ്മീദുകളും തഹ്ലീലുകളും തക്ബീറുകളുമൊക്കെ പറയുന്നതിന്റെ കൂടെ തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടിയുള്ള സ്വലാത്തുകൾ നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വാചകങ്ങളല്ല, അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടുന്ന വാചകങ്ങളുമല്ല, മറിച്ച് അള്ളാഹുവിനോട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടിയുള്ള ദുആയാണത്, പ്രാർത്ഥനയാണത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, അത് തന്നെയും വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങളുടെ ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനമാണ് യൗമുൽ ജുമുഅ. ആ ദിനം നിങ്ങൾ എനിക്ക് വേണ്ടിയുള്ള സലാത്ത് നിങ്ങൾ അധികരിപ്പിക്കണം. എനിക്ക് വേണ്ടി നിങ്ങൾ സലാത്ത് അധികരിപ്പിക്കേണ്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. എല്ലാ ദിവസവും സലാത്ത് സലാമുകൾ ചൊല്ലുന്നത് ഏറെ പുണ്യകരമാണ്. വെള്ളിയാഴ്ചയാകുമ്പോൾ അതിന്റെ മഹത്വം കൂടുകയാണ്. ആ ദിവസം ചൊല്ലുന്ന സലാത്തുകൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. എങ്ങനെയാണെന്ന് നമ്മോട് പറഞ്ഞിട്ടില്ല, പക്ഷേ എനിക്കത് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാം ചൊല്ലുന്ന സ്വലാത്ത് സലാമുകൾ അവിടുത്തേക്ക് എത്തിക്കുവാനുള്ള സംവിധാനങ്ങളും അള്ളാഹു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആരും അത് അങ്ങോട്ട് പ്രത്യേകമായി വാട്സപ്പുകളിലൂടെ കോടിക്കണക്കിന് സ്വലാത്തുകൾ ഒരുമിച്ച് കൂട്ടി അയക്കേണ്ടുന്നൊരു സംവിധാനമില്ല. ആര് സ്വലാത്ത് ചൊല്ലിയാലും അതങ്ങോട്ട് എത്തിക്കുവാനുള്ള സംവിധാനം റഹ്മാനായ റബ്ബ് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.